haritha kerala mission നേതൃത്വത്തിൽ സംസ്ഥാനത്ത് സ്ഥാപിച്ച മികച്ച പച്ചത്തുരുത്തുകൾക്കുള്ള പുരസ്കാര വിതരണം നടന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഒന്നാം സമ്മാനം കണ്ണൂർ muzhakkunnu panchayat ലഭിച്ചു. തിരുവനന്തപുരത്ത് നടന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പുരസ്കാരങ്ങൾ കൈമാറി.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, സ്കൂളുകൾ, കോളേജുകൾ, ദേവഹരിതം, മുളന്തുരുത്ത്, കണ്ടൽ തുരുത്തുകൾ, മറ്റ് സ്ഥാപനങ്ങൾ, കാവുകൾ എന്നീ വിഭാഗങ്ങളിലായാണ് പുരസ്കാരം. എട്ട് വിഭാഗങ്ങളിൽ അഞ്ചിലും കണ്ണൂർ ജില്ല ഒന്നാമതെത്തി. കൊടുമ്പ്, വെളിയാമറ്റം, കുറുമാത്തൂർ, കടനാട്, കൊടുമൺ ഗ്രാമപഞ്ചായത്തുകൾക്ക് പ്രത്യേക ജൂറി പുരസ്കാരവും ലഭിച്ചു. ആഗോളതലത്തിൽ കാലാവസ്ഥാ വ്യതിയാനം ഗുരുതര പ്രതിസന്ധിയായി മാറുകയാണെന്നും മറ്റുള്ളവരെ കാത്തുനിൽക്കാതെ പ്രകൃതിക്ക് വേണ്ടിയുള്ള ഇടപെടലുമായി കേരളം മുന്നോട്ടു പോകുകയാണെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു.
മറ്റുള്ളവർക്ക് വേണ്ടി കാത്തു നിൽക്കാതെ പ്രകൃതിയെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഇടപെടലുകളുമായി മുന്നോട്ട് പോവുകയാണ് നമ്മുടെ സംസ്ഥാനം ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായാണ് ഹരിത കേരള മിഷനിലൂടെ pachathuruth പദ്ധതി നടപ്പാക്കിയത്.
വിവിധ വിഭാഗങ്ങളിൽ നിന്നായി നാൽപ്പത്തിരണ്ട് തുരുത്തുകളാണ് അവാർഡിനർഹമായത്. പരിസ്ഥിതി ശാസ്ത്രജ്ഞനും അധ്യാപകനുമായ പ്രൊഫസർ ഇ കുഞ്ഞികൃഷ്ണൻ അധ്യക്ഷനായ സമിതിയാണ് പുരസ്കാര നിർണയം നടത്തിയത്.
ഞങ്ങളൊരു വിലയിരുത്തൽ ആണ് നടത്തിയത്. മത്സരിക്കുന്നുണ്ട്. ഈ മത്സരിക്കുന്ന ഒരു പച്ചത്തുരുത്തും മറ്റൊരു പച്ചത്തുരുത്തും ഒരു പച്ചത്തുരുത്തും ഒരു മുളന്തുരുത്തും തമ്മിലൊന്നുമല്ല മത്സരം. സത്യത്തിൽ ഈ പറയുന്ന കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ സമയത്ത് വരും തലമുറയ്ക്കുള്ള അതിജീവനത്തിൻ്റെ മത്സരമാണ് നടക്കുന്നത്. അതിൽ എങ്ങനെ ഒരു പച്ചപ്പിൻ്റെ പച്ചപ്പുണ്ടാക്കുന്നതിൻ്റെ സ്ഥാപനവൽക്കരണം നടത്താം, ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ അറേഞ്ച്മെൻറ്റ് ഉണ്ടാക്കാം എന്നതിൻ്റെ ഒരു എന്താണ് ഒരു അന്വേഷണമാണ് നടന്നത് സത്യത്തിൽ.
രണ്ടായിരത്തി പത്തൊൻപതിലെ പരിസ്ഥിതി ദിനത്തിൽ തുടക്കം കുറിച്ച പദ്ധതിയിലൂടെ സംസ്ഥാനത്ത് ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് ഏക്കറുകളിലായി നാലായിരത്തി മുപ്പത് പച്ചത്തുരുത്തുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ കാസർഗോഡ് ജില്ലയിലാണ്. ഇരുന്നൂറ്റി അറുപത്തിരണ്ട് ഏക്കറുകളിലായി എണ്ണൂറ്റി അമ്പത്തിനാല് പച്ചത്തുരുത്തുകൾ. തരിശുഭൂമിയിൽ പച്ചപ്പൊരുക്കാനുള്ള ഹരിത കേരള മിഷന്റെ ആശയമാണ് pachathuruth പദ്ധതി. News Malayalam, Thiruvananthapuram.